സ്നേഹമുള്ളവരെ, ബൈബിളിൽ പറയാത്ത ബൈബിൾ കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഈശോ ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ എല്ലാവരും വളരെ നിശബ്ദരായിട്ടിരിക്കുകയാണ്. കുറച്ച് പേരങ്ങോട്ട് മാറിയിരിക്കുന്നു. ഇപ്പുറത്ത് യൂദാസ് തനിയെ മാറിയിരിപ്പുണ്ട്. ഈശോ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ പത്രോസ് ഈശോയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഈശോയെ, ഇന്ന് യൂദാസ് ഒരു അഭിപ്രായം പറഞ്ഞു. പറഞ്ഞ അഭിപ്രായം ഇതാണ്, നമുക്ക് ഈ ചെറിയ നഗരങ്ങളൊക്കെ വിട്ട് വലിയ പട്ടണങ്ങളിലേക്ക് യാത്ര ചെയ്യണം. അവിടെ ചെല്ലുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തക്കതായ കൂടുതൽ പ്രതിഫലം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ മറ്റു ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, അല്ല, ഈശോ പറയുന്നിടത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇതാണ് തർക്കവിഷയം. ഉടനെ യൂദാസ് ചാടി എഴുന്നേറ്റു എന്ന് പറഞ്ഞു, ഗുരു, ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കാരണം ഇവിടെ എന്തുമാത്രം പൈസ ഓരോ ദിവസം ചിലവാകുന്നതെന്ന് അറിയാമോ? എല്ലാ ദിവസവും എല്ലാവർക്കും ഭക്ഷണം വാങ്ങിക്കണം, അത് തന്നെയല്ല ഓരോരുത്തർക്കും വസ്ത്രം വേണം, അതുകൂടാതെ ഓരോ ദിവസവും അന്തി ഉറങ്ങാൻ സ്ഥലത്ത് അവിടെ വാടക കൊടുക്കണം. ഒരുപാട് പൈസ നമുക്ക് ആവശ്യമില്ലേ? അപ്പോൾ നമ്മൾ കൂടുതൽ ജനങ്ങളുണ്ടെങ്കിൽ അവരോട് നമ്മൾ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ചെറിയൊരു തുക ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈശോ യൂദാസിനോട് പറഞ്ഞു, യൂദാസേ, പിതാവായ ദൈവം ഇന്നോളം നമ്മളെ സംരക്ഷിച്ചില്ലേ ഒരു കുറവും വരാതെ? അതുപോലെ അവിടെ നമ്മളെ സംരക്ഷിച്ചുകൊള്ളൂ. നമ്മുടെ ലക്ഷ്യം പണമുണ്ടാക്കിയല്ല, മറിച്ച് ആത്മാക്കളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ എന്ന്? ആ ഒറ്റ പ്രാർത്ഥന മാത്രം മതി. ആവശ്യമുള്ളത് ദൈവം നമുക്ക് തന്നോളൂ. എത്ര വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും ഒരു കുഞ്ഞ് അസുഖം വന്നാൽ പോരെ ആ ബാങ്ക് ബാലൻസ് ഒക്കെ തീർന്നു പോകാൻ വേണ്ടി? എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ഒരു ദിവസം പോരെ, ഒരു കൊച്ചു സംഭവം പോരെ അവരുടെ കോടികളെല്ലാം തകർന്ന് തരിപ്പണമായി ചീട്ടുകൊട്ടാരം പോലെ വീഴാൻ. അതുകൊണ്ട് പണത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാം. വീണ്ടും കഥകളുമായി കാണാം. കഥകൾ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.